ഇടുക്കിയിലെ സുന്ദരമായൊരു ഗ്രാമമാണ് വാഴത്തോപ്പ്. അവിടുത്തെ ഞങ്ങളുടെ സെന്റ് ജോർജ് കത്തീഡ്രൽ ചർച്ചിലേക്കാണ് ഞങ്ങളുടെ ആദ്യത്തെ യാത്ര. അവിടെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി പ്രാർത്ഥിച്ചു. ഇവിടുത്തെ ദേശവാസികൾക്കൊക്കെ അനുഗ്രഹങ്ങൾ വാരിക്കോരി വാണരുളുന്ന ഗീവർഗീസ് പുണ്യാളൻ്റെ നാമധേയത്തിലിരിക്കുന്ന അരമനപ്പള്ളിയാണ് സെന്റ് ജോർജ് കത്തീഡ്രൽ. അവിടുന്ന് ഞങ്ങൾ നേരെ തിരിച്ചത് കൊക്കര വ്യൂ പോയിൻറ്റിലേക്കായിരുന്നു. കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മലമ്പ്രദേശമാണ് കൊക്കര വ്യൂ പോയിൻറ്റും പാക്കുളമേടും ഒക്കെ. ഈ പാക്കുളമേടാണ് പ്രധാനമായും അവിടെ നിന്നാൽ കാണാൻ കഴിയുന്ന ഒരു മല. സമുദ്രനിരപ്പിൽ നിന്നും 1200 മീറ്റർ ഉയരത്തിലാണ് പാക്കുളമേട് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് നോക്കുന്ന മലമ്പ്രദേശം ആ പാക്കുളമേടാണ്. ആ പാക്കുളമേടിൽ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് ആ പാക്കുളമേട് ഫുള്ളും പോയി കാണാവുന്നതാണ്. പക്ഷേ ഞങ്ങൾ അടുത്തൊരു വീഡിയോയിൽ ആ പാക്കുളമേട് ഫുള്ളുമായിട്ട് കാണിക്കുന്നതാണ്. താഴ്വരയിലേക്ക് പാൽ നിറഞ്ഞൊഴുകുന്ന അരുവിയാണ് ഈ കുടിമുടിക്ക് പാക്കുളമേട് എന്ന് പേരുണ്ടാകാൻ കാരണം. ഞങ്ങൾ നിൽക്കുന്ന ഈ സ്ഥലത്ത് മഴ പെയ്താൽ ആ അരുവി നന്നായി കാണാൻ പറ്റും. രാവിലെയും വൈകിട്ടും പുൽമേടുകളും താഴ്വരകളും കോടമഞ്ഞിൽ പൊതിഞ്ഞിരിക്കുമെന്നത് ഇവിടുത്തെ സവിശേഷതയാണ്. സാഹസയാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്കും യാത്രകളെ സ്നേഹിക്കുന്നവർക്കും ഇവിടെ ഒരുപാട് കാഴ്ചകളുണ്ട്. ആൽപ്പാറ, മണിയാറാംകുടി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓഫ് റോഡ് യാത്രയ്ക്കാണ് കൂടുതൽ സൗകര്യമുള്ളത്. ഏറെ സാഹസികം നിറഞ്ഞതുള്ള യാത്രയാണ് പാക്കുളമേട്ടിലേക്ക് നമ്മൾ ചെല്ലുമ്പോഴുള്ളത്. അവിടെ നിത്യസഞ്ചാരികളാണ് ആനകൾ. അതുകൊണ്ട് ഒരുപാട് ആനകളെയും അവിടെ ചെന്നാൽ കാണാവുന്നതാണ്. പിന്നെ ഞങ്ങൾ ഒരു ദിവസം ഇതെല്ലാം നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഈ റോഡിലൂടെ ഞങ്ങൾ ഈ നിൽക്കുന്ന വ്യൂ പോയിൻറ്റിലുള്ള റോഡിലൂടെ യാത്ര ചെയ്യുന്നത് വളരെയധികം രസകരമാണ്. കാരണം ഈ പാക്കുളമേടിൻ്റെ മലയും വ്യൂ പോയിൻറ്റുകളും ഒരുപാട് വെള്ളച്ചാട്ടങ്ങളുമൊക്കെ ഇതിലൂടെ പോയാലും നമ്മൾക്ക് കാണാവുന്നതാണ്. ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങൾ ഇവിടെയുണ്ട്. അതുപോലെ ഒരുപാട് ടൗണുകളും ചെറുപോണി ടൗണുകൾ, അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ മണിയാറാംകുടി പ്രദേശത്ത് നിന്നാൽ കാണാവുന്നതാണ്. ഈ കാണുന്ന വഴികളിലൂടെയൊക്കെയാണ് നമ്മൾ കയറിയിറങ്ങി വരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വയനാട് ചുരമൊക്കെ കയറുന്ന ഒരു പ്രതീതിയാണ് ഈ വഴിയിലൂടെ പോയാൽ നമ്മൾക്ക് കിട്ടുന്നത്. വളവുകളും തിരിവുകളും കുത്തനെയുള്ള ഇറക്കങ്ങളും കുത്തനെയുള്ള കയറ്റങ്ങളുമാണ് ഈ വഴികളുടെയൊക്കെ ഒരു പ്രത്യേകത. അത് കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. പിന്നെ ഞങ്ങൾക്ക് അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് പെരിയാർ പാലത്തിലേക്കാണ്. പെരിയാർ നദിയുടെ ഒരു പ്രധാന ഭാഗമാണ് ഈ പെരിയാർ പാലം. ഈ പെരിയാർ പാലത്തിൻ്റെ അപ്പുറം ഇപ്പുറയും നിറയെ കുന്നുകളും മേടുകളുമാണ്. അതിൻ്റെ മുകളിലൊക്കെ വീടുകളുമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പെരിയാറിൻ്റെ ഒരു ഭാഗത്ത് ഇറങ്ങി.
ഞങ്ങൾ ഞങ്ങളുടെ റോക്കിയുമായിട്ടാണ് വന്നത്. അവന് യാത്രകളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് ഞങ്ങൾ യാത്ര പോയാൽ ഞങ്ങളേക്കാൾ മുമ്പ് അവനാണ് വണ്ടിയിൽ കയറുന്നത്. പെരിയാറിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്. പെരിയാർ നദിയുടെ ഉത്ഭവസ്ഥാനം തന്നെ പശ്ചിമഘട്ടത്തിലെ ശിവഗിരി കുന്നുകളിൽ നിന്നാണ് പെരിയാർ ഉത്ഭവിക്കുന്നത്. ഇടുക്കി ജില്ലയുടെ തെക്ക് കിഴക്കൻ അതിർത്തിയിൽ നിന്നാണ് നദി ആരംഭിക്കുന്നത്. പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രത്തിൻ്റെ വിദൂര വനങ്ങളിലാണ് ഇതിൻ്റെ ഉത്ഭവം. കടുവ സംരക്ഷണ കേന്ദ്രത്തിൻ്റെ തെക്കൻ അതിർത്തിയിലുള്ള ഒരു കൊടുമുടിയായ ചൊക്കമ്പട്ടി മലയിലാണ് നദിയുടെ ഉത്ഭവസ്ഥാനമെന്ന് പല സ്രോതസ്സുകളും പറയുന്നു. സർക്കാർ ഇതരതര സ്രോതസ്സുകൾ പ്രകാരം തമിഴ്നാട്ടിലെ സുന്ദരമലയിലെ ശിവഗിരി കൊടുമുടികളിൽ നിന്നാണ് നദി ഉത്ഭവിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നിരുന്നാലും 2014-ൽ മുല്ലപ്പെരിയാർ കേസിൽ വിധി പറയുമ്പോൾ പെരിയാർ നദിയുടെ യഥാർത്ഥ സംസ്ഥാനമാണെന്ന് തമിഴ്നാടിന് അവകാശപ്പെടാൻ കഴിയില്ലെന്നും ഇന്ത്യൻ സുപ്രീം കോടതി അസന്നിഗ്ധമായി പ്രസ്താവിച്ചു. നദിയുടെ ഉത്ഭവത്തിന് താഴെയായി 350 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ഒരു കാട് സ്ഥിതി ചെയ്യുന്നു. വനത്തിൻ്റെ ഏറ്റവും ഉയർന്ന പ്രദേശങ്ങൾ ഇപ്പോഴും പ്രവേശിക്കാൻ കഴിയാത്തതും സ്പർശിക്കപ്പെടാത്തതുമാണ്. ഈ നദിക്ക് നിരവധി പ്രധാന പോഷക നദികളും ചെറു പോഷക നദികളുമുണ്ട്. ഇത് ഒടുവിൽ പെരിയാർ തടാകത്തിലേക്ക് ഒഴുകുന്നു. 850 മീറ്റർ ഉയരത്തിൽ 31 ചതുരശ്ര കിലോമീറ്റർ വലുപ്പമുള്ള പെരിയാർ തടാകം ഒരു അണക്കെട്ടിൻ്റെ കൃത്രിമ ജലസംഭരണിയായി വർത്തിക്കുന്നു. ഒരു പ്രകൃതി സംരക്ഷണ കേന്ദ്രത്താൽ ചുറ്റപ്പെട്ട ഇത് പർവ്വതശിഖരങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്നു. കുറച്ച് വെള്ളം ഒരു തുരങ്കം വഴി വാഗൈ നദിയിലേക്ക് കൃഷിക്കായി തിരിച്ചുവിടുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പെരിയാറിനെക്കുറിച്ച് പറഞ്ഞാൽ തീരാൻ പറ്റത്തില്ല. ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ. ഇതിന് 244 കിലോമീറ്റർ നീളമുണ്ട്. പശ്ചിമഘട്ടത്തിലെ ശിവഗിരി കുന്നുകളിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. ഇടുക്കി ജില്ലയുടെ തെക്ക് കിഴക്കൻ അതിർത്തിയിൽ നിന്നാരംഭിച്ച് പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രത്തിലൂടെ ഒഴുകുന്ന ഈ നദിയിൽ കുറച്ച് വെള്ളം തമിഴ്നാട് പോഷക നദിയായ നീരാറിലേക്കും തിരിച്ചുവിടുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. തടാകത്തിൽ നിന്ന് വടക്കോട്ട് 35 കിലോമീറ്റർ താഴേക്കൊഴുകുന്ന വണ്ടിപ്പെരിയാർ ഏലപ്പാറ അയ്യപ്പൻ കോവിൽ എന്നിവിടയിലൂടെ ഇടുക്കിയിലേക്ക് ഒഴുകുന്നു. പിന്നീട് മലനിരകളിലൂടെ ഒഴുകി പടിഞ്ഞാറോട്ട് തീരദേശ സമതലകളിലേക്കും ഒഴുകുന്നു. മാർത്താണ്ഡവർമ്മ, മംഗലപ്പുഴ എന്നിവിടങ്ങളിലെ രണ്ട് ഭാഗങ്ങളായി പിളരുമ്പോൾ ആലുവയിൽ എത്തുന്നു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട് ഈ പുഴയ്ക്ക്. ഞങ്ങൾ ഈ പുഴയിൽ ഇറങ്ങുമ്പോൾ ഒരുപാട് മഴയൊന്നുമില്ലാത്തതുകൊണ്ട് വഴുതൽ കുറവായിരുന്നു. അറിയാൻ പാടില്ലാത്തവർ ഈ സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങുമ്പോൾ സൂക്ഷിച്ചിറങ്ങുക. കുട്ടികളെ കൊണ്ടൊക്കെ വരുന്നവർ ഒരുപാട് സൂക്ഷിക്കണം. കാരണം മഴയുള്ള ടൈമിലൊക്കെ ആണെങ്കിൽ നല്ല വഴുവഴുപ്പായിരിക്കും ഈ പാറകൾക്കൊക്കെ. പിന്നെ ഈ പാറകളിൽ എല്ലാം തന്നെ വെള്ളം നിറയും ആ സമയങ്ങളിൽ. ഇതിൽ പ്രധാനമായും എടുത്തു പറയേണ്ട ഒന്നാണ് കരിമ്പൻകുത്ത്. കരിമ്പൻകുത്ത് കുത്തി ചാടുന്ന ഒരു വെള്ളച്ചാട്ടമാണ്. അതിമനോഹരമാണ് ഈ കരിമ്പൻകുത്ത് കാണാൻ. ഞങ്ങൾക്കവിടെ പോകാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ ഇച്ചിരി സന്ധ്യയായി ഇവിടെ എത്തിയപ്പോൾ. അതുകൊണ്ട് തന്നെ അതിൽ കയറി പോകുന്നത് ഇച്ചിരി ദുർഘടമാണ്. അതുകൊണ്ട് ഞങ്ങൾ മറ്റൊരു വീഡിയോയിൽ ഈ കരിമ്പൻകുത്ത് ഉൾപ്പെടുത്താവുന്നതാണ്. ഇതിൽ നിറയെ തെങ്ങും തോപ്പുകളൊക്കെയുണ്ട്. നിറയെ പച്ചപ്പുകളാണ് ഇവിടെ നിന്നാൽ കാണാൻ പറ്റുന്നത്. ആ വെള്ളം ചാടുന്നതിൻ്റെ നേരെ മുകളിൽ കുറച്ചങ്ങ് പോയി കഴിഞ്ഞാൽ കരിമ്പൻകുത്തിലെത്തുന്നതാണ്. പക്ഷേ ഇച്ചിരി സാഹസികതയാണ് ആ യാത്ര. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്യും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇന്ന് ഇത്രത്തേക്കേ ഉള്ളൂ. ഞങ്ങൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. Thank.